Hi hello, welcome back to my YouTube channel. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ ക്രാഫ്റ്റ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് നമുക്ക് വയനാടിന്റെ സ്വന്തം വാഗമണ്ണ് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഈ ഒരു വാഗമണ്ണ് കാണാത്തവരും കേൾക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ 2-3 ദിവസമായിട്ട് സ്കൂളിലൊക്കെ അവധിയായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് നാട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ ഈ കാണുന്നതാണ് തലപ്പുഴ ടൗണ്. അപ്പോൾ ഇവിടെ ചെന്നപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയും ആ ഒരു കോടമഞ്ഞൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ട്രിപ്പാണ് കേട്ടോ. അങ്ങനെ മുൻകൂട്ടി പ്ലാൻ ചെയ്തൊരു ട്രിപ്പൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഈ ഒരു തലപ്പുഴ ടൗണിൽ നിന്ന് ഏകദേശം 2-3 കിലോമീറ്റർ ദൂരം മാത്രമേ നമുക്ക് ഈ ഒരു വാഗമണ്ണിലേക്ക് പോകാനായിട്ടുള്ളൂ കേട്ടോ. അതായത് ശ്രീ മുനീശ്വരൻ കോവിൽ അല്ലെങ്കിൽ മുനീശ്വരൻ കുന്നിലേക്ക്. അപ്പോൾ ഏകദേശം മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 15-20 മിനിറ്റ് ദൂരെ നമുക്ക് ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്താനുള്ളൂ. പിന്നെ കറക്റ്റ് ലൊക്കേഷൻ അറിയാത്തവരുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് പിന്നെ നമ്മൾ ഇതുപോലത്തെ ചെറിയ റോഡിലേക്ക് വേണം നമ്മൾ കടക്കാനായിട്ട്. അപ്പോൾ പോകുന്ന വഴി ഫുള്ള് നമുക്ക് കോടമഞ്ഞും തണുപ്പും കാറ്റൊക്കെ ആയിട്ട് നല്ല പൊള്ളിയായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഫുള്ള് കോടമഞ്ഞാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞങ്ങൾ ഏകദേശം 4-5 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ഉച്ചയ്ക്ക് 11 മണി 12 മണിയായപ്പോൾ എടുത്ത വീഡിയോ ആണ്. നട്ടുച്ചയ്ക്ക് പോലും ഇതുപോലെ കോടമഞ്ഞുള്ളൊരു സ്ഥലം വേറെ ഉണ്ടാവില്ല. അത്രയ്ക്ക് പൊള്ളി വൈബാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലൊക്കേഷനൊക്കെയാണ്. തേയിലത്തോട്ടങ്ങളും ഈ കോടമഞ്ഞൊക്കെ ആയിട്ട് കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വയനാടിന്റെ വാഗമണ്ണ് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണണം കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, ബെസ്റ്റ് സീസൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു മൺസൂൺ തന്നെയാണ് കേട്ടോ. നല്ല ചെറുതായിട്ടൊരു ചാറ്റൽ മഴയും മഞ്ഞും ഒക്കെയായിട്ട് നല്ല പൊളി വൈബാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുന്നേ ഞങ്ങളൊരു ഏകദേശം 4-5 പ്രാവശ്യം വന്നിട്ടുണ്ട്. എന്നിട്ടും ഞങ്ങൾക്ക് ഒരു മടുപ്പ് തോന്നിയിട്ടേ ഇല്ല കേട്ടോ. ഞങ്ങൾ പിന്നെ പിന്നെയൊക്കെ ഞങ്ങൾ ഇതിലെ പോകുന്ന വഴിക്കൊക്കെ ചിലപ്പം കയറാറുണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ല വെയിലുള്ള സമയത്തും വന്നിട്ടുണ്ട്, ഈ ഒരു മൺസൂൺ സീസണിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിൻ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്ലെക്സിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് താൽക്കാലികമായി നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ. അപ്പോൾ നമ്മൾ മേലെ ചെന്നിട്ട് എന്താണെന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മേലേക്ക് പോയി. അപ്പോൾ പോകുമ്പോൾ ചെറിയ റോഡായിട്ട് മാറും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് നല്ല കോടമഞ്ഞാണ്. അതാണ് മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഈ കോടമഞ്ഞ് കാരണം നമ്മൾ മേലേന്ന് വരുന്ന വണ്ടികൾ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് പോയില്ലെങ്കിൽ ഡേഞ്ചറാണ്. അപ്പോൾ മേലെ നിന്നൊക്കെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ഒരു വഴി മാറിക്കൊടുക്കാനുള്ള ഗ്യാപ്പ് അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് കെയർഫുള്ളായിട്ട് വേണം നമ്മൾ കയറാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഭയങ്കര അതിശക്തമായിട്ടുള്ള കാറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയും തണുപ്പും ഒക്കെ പിടിച്ചു. അപ്പോൾ അത്രയും നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്തപ്പോൾ ഉള്ള ഒരു വ്യത്യാസമാണ്. ഇതാണ് ആ ഒരു മുനീശ്വരൻ കുന്നിന്റെ ആ ഒരു ഏറ്റവും ടോപ്പിലുള്ള ഭാഗം എന്ന് പറയാം കേട്ടോ. ഇവിടെയാണ് അതിന്റെ ഓഫീസും കാര്യങ്ങളും എൻട്രൻസും ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത് കേട്ടോ. പക്ഷേ അവിടെയും ഫ്ലക്സിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് താൽക്കാലികമായി നിരോധിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ അന്വേഷിച്ചപ്പോഴാണ് അവർ പറയുന്നത് ഇവിടെ ആനകളൊക്കെ ഉണ്ട്, കാട്ടാനകളൊക്കെ ഇപ്പോൾ ഇറങ്ങിയത് കൊണ്ട് നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫുൾ ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ് കാരണം ഈ ആനകളൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് കാണില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് അവർ വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ വിസിറ്റേഴ്സിനെ അവർ അലോ ചെയ്യുന്നില്ല കേട്ടോ, കടത്തി വിടുന്നേ ഇല്ല. അപ്പോൾ നമ്മളോട് ഒരു 5 മിനിറ്റ് നിന്നിട്ട് പോകാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് പേര് വരാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് ഇവിടെ പോവുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ ഇതിന് മുന്നേ 3-4 പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അവർക്ക് ഇവിടെയൊക്കെ ഏകദേശം നല്ല പരിചയമാണ്. അപ്പോൾ എന്താ പറയുക, അങ്ങോട്ട് കടത്തി വിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിട്ട് നമുക്കെല്ലാ വ്യൂ പോയിൻറ്റുകളും കാണാൻ പറ്റും. ഒരു കുന്നിന്റെ മുകളിലായിട്ട് നമുക്ക് കയറിയാൽ വ്യൂ പോയിൻ്റ് ഉണ്ട്, വലിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ നിന്നാൽ നമുക്ക് മാനന്തവാടിയുടെ ഏകദേശം ഓൾമോസ്റ്റ് നമുക്ക് ഒരു വ്യൂ നമുക്ക് അവിടെ ആ വ്യൂ പോയിൻറ്റിൽ നിന്ന് കാണാൻ പറ്റും. പിന്നെ അവിടെ ഇരിക്കാനായിട്ട് ചെറിയ സീറ്റും കാര്യങ്ങളും റെസ്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റും. പിന്നെ വേറെ ഒരു കുന്നിന്റെ ഏറ്റവും ടോപ്പിലായിട്ട് ചെറിയൊരു അമ്പലവും ശ്രീകോവിലും ഒക്കെ ആയിട്ട് പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ഈ തമിഴർ ഇവിടെ വന്നിട്ട് അവർ ജോലിക്കായിട്ട് വന്നപ്പോൾ അവർ ഉണ്ടാക്കിയതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഇവിടെ വന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ഒരുപാട് റീലും കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ല അടിപൊളി ലൊക്കേഷനാണ്. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ വരിക. പിന്നെ നമ്മളെ കടത്തി വിട്ടില്ലെങ്കിലും നമുക്ക് ഈ കാണുന്ന ഇത്രയും സ്ഥലത്ത് നിന്നിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടുത്തെ ആ ഒരു മൂടൽമഞ്ഞും കാറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാവും കേട്ടോ, നല്ല ഹാപ്പി ആയിരിക്കും. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ ആ ഒരു എലിഫൻറ്റിന്റെയൊക്കെ ഒരു അവരുടെയൊക്കെ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാൽ ചിലപ്പം നമ്മളെ കടത്തി വിടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ആനയുടെയൊക്കെ ഒരു ശല്യം ഉള്ളത് കൊണ്ടാണ് കടത്തി വിടാത്തത്. അപ്പോൾ ഇവിടുത്തെ കാറ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ, നല്ല ശക്തിയായിട്ടുള്ള കാറ്റാണ്. പിന്നെ നമുക്കിവിടെ നൈറ്റ് സ്റ്റേ ചെയ്യാനായിട്ട് ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഈ ഒരു കാറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു ടെൻറ്റൊക്കെ നശിച്ചു പോയി.
പിന്നെ ഞങ്ങളോട് അവർ പറഞ്ഞു വേഗം പോകണം, പെട്ടെന്ന് ആനയോ ഒക്കെ വന്ന് അറ്റാക്ക് ചെയ്താൽ മഞ്ഞായതുകൊണ്ട് കാണാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പയ്യെ പോയി കേട്ടോ. അപ്പോൾ ഈ ഒരു വാഗമണ് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഈ ഇത്രയും പ്രാവശ്യം പോയിട്ടും ഞങ്ങൾക്ക് ഒരു മടുപ്പും തോന്നാത്തൊരു സ്ഥലമാണ് ഈ ഒരു മുനീശ്വരൻ കോവിൽ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, അപ്പോൾ പോകാത്തവരുണ്ടെങ്കിൽ പോവുക കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.